Middle Class Family haripad-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അപ്രത്യക്ഷമാകുന്ന kollam വന്നിരിക്കുന്ന വാട്ടർഫോൾസ് ആണ് കേട്ടോ. സൂപ്പർ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് പോകണം. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പരിപാടിയാണ്. പിന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് ഇത് കാണുന്ന വെള്ളച്ചാട്ടമാണ്. കൂടാതെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡി ജെ ഡാൻസ് കളിക്കാനായിട്ട് കുട്ടികൾക്കും വലിയവർക്കുമായിട്ടുള്ള ഡി ജെയും ലേസറൊക്കെ അടിച്ചുള്ള സൂപ്പർ പരിപാടിയുണ്ട്. പിന്നെ ആകാശത്ത് നിന്ന് ചായ കുടിക്കാനുള്ള വേറൊരു പരിപാടിയും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഈ ഒരു സെക്ഷനിൽ മാത്രമാണിത്. പിന്നെ നമ്മൾ വരുമ്പോൾ കുട്ടികളെ കൊണ്ടുപോകാൻ മസ്റ്റായിട്ടും കുട്ടികളെ കൊണ്ടുവരണം. അത് കാരണം കുട്ടികളെ കൊണ്ടുവരാൻ മറക്കരുത്. അവർക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഇത്. പുറകിലും മുന്നിലും എല്ലാം വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമുക്ക് ചില സ്ഥലങ്ങളിൽ വെള്ളച്ചാട്ടം ഇടയ്ക്ക് നിന്ന് പോകും, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പോഴത്തേക്ക് സ്റ്റാർട്ട് പോകും. അങ്ങനെ കുറച്ച് വെറൈറ്റി പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഓപ്പണായിട്ട് കുറേ കിളികളെയും എല്ലാം തുറന്നു വിട്ടേക്ക് കേട്ടോ. പലതരത്തിലുള്ള ലവ് ബേഡ്സും അതുപോലെ തന്നെ പലതരത്തിലുള്ള കിളികളെയൊക്കെ തുറന്നു വിട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്തൂടെ നമ്മൾ പോകുന്നത് അതൊരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക വെറൈറ്റിയാണ്. കിളികളുടെ ശബ്ദവും അത് നമ്മുടെ തലയുടെ മുകളിലൂടെയൊക്കെ പറന്നു പോകുന്ന, കൂട്ടത്തോടെ പറന്നു പോകുന്ന അങ്ങനെയൊക്കെ ആയിട്ടുള്ള മൊത്തം സെറ്റപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് കുട്ടികളോടൊക്കെ മിസ് ചെയ്തെന്ന് പറയുന്നത്. അപ്പം ഇത് കൂടാതെ തൊട്ടപ്പുറത്ത് മത്സ്യകന്യകയും സൂര്യകാന്തി പൂന്തോട്ടത്തിൻ്റെ ഛേ സൂര്യകാന്തിയുടെ പൂന്തോട്ടവും പാമ്പും അതേപോലെ അങ്ങനെ കുറേ ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. മത്സ്യകന്യകയുടെയൊക്കെ എപ്പോഴും വരുന്ന വീഡിയോസിൽ മിക്കതും കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ കണ്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി തരാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.